നെഗറ്റീവ് അടിക്കാതെ ഓൺലി പോസിറ്റീവ് വൈബ്സ്.
ഓക്കെ, കവടി അടിയിട്ടാ പോണ് കണ്ടറിയാം.
ചന്ദ്രനിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ഉണ്ടല്ലേ.
പതുക്കെ എണീച്ചാ, പതുക്കെ പതുക്കെ.
ഹലോ, ഞാൻ ഇന്ന് കാലത്ത് എണീറ്റപ്പോൾ തൊട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ചെയ്യാത്തൊരു കാര്യം, കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോവാണ്. ഫിൻലാൻഡിൽ എത്തിയപ്പോൾ തൊട്ട് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും എ കെ വ്ലോഗ്സിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
ലൈറ്റെല്ലാം പോകുന്നതിന് മുമ്പ് അവിടെ എത്താനായിട്ട് നമ്മൾ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വിന്ററിൽ ഫിൻലാൻഡിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു അനുഭവം തന്നെയാണ്. ഈ സമയത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വണ്ടി തെന്നി പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ.
എന്തിനാ വരണേന്നതിനെ കുറിച്ചൊക്കെ നല്ല ധാരണയില്ലേ? ഉറപ്പല്ലേ? പിന്നീട് ഖേദിക്കരുതട്ടാ.
ഇതിനാ വന്നതൊക്കെ എനിക്ക് നല്ല ധാരണ ഉണ്ട്. നെഗറ്റീവ് അടിക്കാതെ only positive vibes.
Okay,
Come on.
കവടി അടിയിട്ടാ പോണ് കണ്ടറിയാ.
ഇതാണ് ഞാൻ പറഞ്ഞ കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹം. വേറെ ഒന്നല്ല കേട്ടോ, സ്കീയിങ്ങിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. സെറീന പാർക്കിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ സ്കീയിങ് ചെയ്യാൻ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അത് മാത്രമല്ല സ്കീയിങ്ങിനുള്ള ഷൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് റെന്റിന് എടുക്കാം.
ചന്ദ്രനിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ഉണ്ടല്ലേ.
ഫിൻലാൻഡിൽ വിന്ററിലൊരു പ്രധാന ആക്ടിവിറ്റിയാണ് സ്കീയിങ്. നമ്മുടെ ഫ്രണ്ട്സിലെ കുറച്ച് പേരൊക്കെ സ്കീയിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് പറഞ്ഞപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് കേട്ടോ എനിക്ക് സ്കീയിങ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ കേട്ടതിനേക്കാളും കണ്ടതിനേക്കാളും ബുദ്ധിമുട്ടാണ് സ്കീയിങ് ചെയ്യാനെന്നുള്ളത്. ഇവിടെ വന്ന് ഞാൻ സ്കീയിങ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. സ്കീയിങ് ചെയ്യാൻ കുറച്ച് സ്കില്ല് നമുക്ക് അത്യാവശ്യമാണ്. നമ്മളവിടെ എത്തിയപ്പോഴേക്കും അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വലിയവരും കുട്ടികളും എല്ലാവരും സ്കീയിങ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം ഞാനും സ്കീയിങ് ചെയ്യാനായിട്ട് റെഡി ആയിട്ടുണ്ട്.
വീണ്ടും വീണ്ടും ചോദിക്കണോ, നീ കംഫർട്ടബിൾ അല്ലേ? ചെയ്യില്ലേ?
ഞാൻ ഇത് ചെയ്തിട്ടേ അടക്കൂ.
ഇന്ന് കിച്ചു നല്ല വാശിയിലായിരുന്നു കേട്ടോ. അവൻ എൻ്റെ കൂടെ സ്കീയിങ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അവസാനം ഏട്ടൻ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് അവൻ ഒതുക്കി നിർത്തിയത്. പക്ഷേ അതുകൊണ്ട് തന്നെ വീഡിയോ ശരിക്കും എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഞാൻ ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ കുട്ടികളുടെ സ്ലോപ്പിലാണ് കേട്ടോ ഞാൻ സ്കീ ചെയ്യാൻ പോകുന്നത്.
ആദ്യമായിട്ട് സ്കീയിങ് ചെയ്യുന്നതുകൊണ്ട് ചെറിയ സ്ലോപ്പിൽ സ്കീയിങ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്.
അവിടെ ഓടുന്ന നോക്കിയേ.
ഈ മൂവിങ് ബെൽറ്റിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം ആ ചെറിയ സ്ലോപ്പിൻ്റെ മുകളിലെത്താൻ. സാധാരണയായിട്ട് ചെറിയ കുട്ടികളാണ് കേട്ടോ ഇവിടെ സ്കീയിങ് ചെയ്യാറുള്ളത്. പിന്നെ എന്നെ പോലെ ആദ്യമായിട്ട് സ്കീയിങ് ചെയ്യുന്നവരും. വിചാരിച്ചത്ര എളുപ്പമുള്ളതല്ല കേട്ടോ സ്കീയിങ്. നമ്മൾ കറക്റ്റായിട്ട് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മളും തലകുത്തി വീഴും, മുന്നിൽ നിൽക്കുന്ന ആളെ ഇടിച്ച് വീഴ്ത്തുകയും ചെയ്യും. അങ്ങനെ ഞാനും രണ്ട് മൂന്ന് വട്ടം തലകുത്തി മറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ചെറിയ രീതിയിലൊക്കെ സ്കീയിങ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അത്ര സ്പീഡിലൊന്നല്ല, പതുക്കെയായിരുന്നു ഞാൻ സ്കീയിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പോട്ടെ പോട്ടെ, സ്പീഡിൽ പോ.
ആ നിർത്തിക്കോ, സ്റ്റോപ്പ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നോക്ക്, ബ്രേക്ക് ചെയ്ത് നോക്ക്.
സ്കീയിങ് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ട് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ ഇതേ ഇതേപോലെ താഴെ കിടക്കേണ്ടി വരും.
പതുക്കെ എണീച്ചോ, പതുക്കെ പതുക്കെ. ഹായ് ഹേസു, എനിക്ക് എനിക്ക് പോണ്ടേ? ആ എന്നാ പപ്പ പോരും കേട്ടോ. പപ്പ വന്നിട്ട് നമുക്ക് പോവാം.
എന്നെപ്പോലെ പലരും സ്കീയിങ് ചെയ്യുമ്പോൾ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാവരും തനിയെ എഴുന്നേറ്റ് വീണ്ടും സ്കീയിങ് ചെയ്യായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആരും ആരേനെയും ഹെൽപ്പ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അതിന് പറ്റുന്നുണ്ടായിരുന്നില്ല. കാല് അത്രയും ടൈറ്റായിട്ടായിരുന്നു കേട്ടോ ഇരിക്കുന്നുണ്ടാവുക.
വയ്യാണ്ടായി ഞാൻ ചെയ്യാം.
കാല് വേദനിക്കാൻ തുടങ്ങി.
ആണോ?
അവര് വട്ടം പോയ
സൈഡ് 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 നോക്ക്.
എന്ത് രസമായിട്ടാ ചെറിയ കുട്ടികളൊക്കെ സ്കീ ചെയ്യണമെന്ന് നോക്കി.
മാറി side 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 side.
അവസാനം ഞാൻ ആയുധം വെച്ച് കീഴടങ്ങി. എൻ്റെ ആയുധം ഞാൻ തിരിച്ച് സുഹിത്തേട്ടന് കൊടുത്തു.
അങ്ങനെ എന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു. എനിക്ക് ഞാൻ ദേ മതിയൊക്കെയാണ് ഞാൻ ഷൂനി സുതന്നെ കൊടുക്കാൻ പോവാണ് കേട്ടോ.
ആള് സ്കീയിങ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ ഷൂ ആൾക്ക് ഫിറ്റ് അല്ലാത്തതുകൊണ്ട് ഷൂ മാറ്റുന്നതിനെ പറ്റി ഞങ്ങളങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
റെഡിയാണോ ചെയ്യാൻ?
ഓക്കെ അല്ലേ?
ആള് പിന്നെ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ്? ആ ഞാൻ നോക്കട്ടെ,
ഇത് പിന്നെ ചെറിയ സ്ലോപ്പ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലല്ലോ. ആള് പിന്നെ സ്കീയിങ്ങില് പ്രോയാണ്, പ്രോ.
കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം.
അതെ,
വാ.
വിൻ്ററിൽ സ്നോ ഇല്ലാത്ത സമയങ്ങളിൽ ഇവിടെ അവർ ആർട്ടിഫിഷ്യലായിട്ട് സ്നോ ഉണ്ടാക്കും കേട്ടോ. സ്കീയിങ് ചെയ്യുന്ന സ്ലോപ്പിൽ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരിങ്ങനെ ചെയ്യുന്നത്. അവിടെ ഭയങ്കര സ്ലിപ്പറി ആയിക്കഴിഞ്ഞാൽ തല കുത്തി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. കിച്ചു പിന്നെ അവൻ്റേതായിട്ടുള്ള കളികളിലായിരുന്നു. എന്നാലും ഇന്ന് ആളുടെ മൂഡ് അത്ര ശരിയല്ല കേട്ടോ. പിന്നെ ഇത് സ്കീയിങ് പാർക്ക് മാത്രമല്ല കേട്ടോ, സമ്മറിൽ ഇവിടെ വാട്ടർ പാർക്ക് കൂടിയാണ്. അതുകൊണ്ട് തന്നെ വിൻ്റർ ആയാലും സമ്മർ ആയാലും ഇവിടെ ഫുൾ ആളുകളുണ്ടായിരിക്കും.
കുറിക്കാൻ റെഡിയാണോ?
സുജിത്തേട്ടൻ അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സ്കീയിങ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. സ്കീയിങ് ചെയ്ത് വരാമെന്ന് പറഞ്ഞ ആൾ ഞാൻ നോക്കുമ്പോൾ പുറകിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാനാണ് തള്ളി പുള്ളിക്കാരനെ സ്ലോപ്പിൻ്റെ മുകളിലേക്ക് എത്തിച്ചത്. അവിടെ ചെറിയ കുട്ടികളെ സ്കീയിങ് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നാലോ അഞ്ചോ വയസ്സായിട്ടുണ്ടാവുള്ളൂ ആ കുട്ടികൾക്കൊക്കെ. എന്നെ പോലെ തന്നെ സുജിത്തേട്ടനും രണ്ട് മൂന്ന് വീഴ്ചകൾക്ക് ശേഷമാണ് കേട്ടോ സ്കീയിങ് ചെയ്തത്. പക്ഷേ എന്നേക്കാൾ കുറച്ചുകൂടെ സ്പീഡിലായിരുന്നു പുള്ളിക്കാരൻ സ്കീയിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കറക്റ്റായിട്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട് സ്കീ ചെയ്തിട്ട്?
അടിപൊളിയാണോ?
നന്നായിട്ട് ഞാൻ മഞ്ഞ ടെസ്റ്റ് ചെയ്തു
സ്കീയിങ്ങിൽ കുറച്ചുകൂടി എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഇവിടെ സ്കീയിങ് ചെയ്യുന്നത്. കാരണം അത് അത്രയും വലിയ സ്ലോപ്പാണ്. അവിടെയൊക്കെ സ്കീയിങ് ചെയ്യുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടി സ്കിൽഡ് ആയിരിക്കണം.
പോലെ.
പോവാ. അപ്പൊ നമ്മളിത് അടിപൊളിയായിരുന്നു കേട്ടാ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ഫസ്റ്റ് എക്സ്പീരിയൻസ്? അല്ലേ? അടിപൊളി പറയാ. ഇന്ന് ഇന്ന് നൈറ്റ് അല്ലെങ്കിൽ ഇന്ന് രാത്രി അറിയാം ബാക്കി.
ഇന്ന് രാത്രി ഇറങ്ങി എന്തായാലും കാലിനും നടുവിനും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പൊ നമ്മുടെ സ്കീയിങ്ങിന്റെ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ bye bye, see you.
by.